എനിക്ക് ഉറക്കത്തിൻ്റെ പാറ്റേൺ വേരിയിങ് ആയിരുന്നു ഓവർ the year. എനിക്ക് ഒരു രണ്ട് മൂന്ന് മാസം രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് അതൊരു കണ്ടിന്യൂസ് സ്ട്രീക്കിൽ പോകാൻ പറ്റുമായിരുന്നു. പക്ഷെ പെട്ടെന്നൊരു ദിവസമായിരിക്കും എനിക്കിങ്ങനെ പറ്റില്ലാണ്ടാവുക. മാർക്ക് കുറയുമെന്ന് മനസ്സിലായി. ഞാൻ ഇത് കഴിഞ്ഞ കൊല്ലത്തെ കട്ട് ഓഫ് വെച്ചാണ് ഞാൻ കമ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. സോ ഞാൻ വിചാരിച്ചു കിട്ടില്ലായിരിക്കും എന്ന് പറഞ്ഞാൽ എല്ലാവരും വെൽ പ്രിപ്പയർഡ് ആയിരിക്കും എന്ന് തന്നെ ഞാൻ വിചാരിച്ചത്. സോ ഞാൻ ഡെസ്പായിരുന്നു ഇറങ്ങി വന്നപ്പോൾ.
ഓക്കെ,
ഞാൻ ഒരു മനുഷ്യനോടും മിണ്ടില്ലാത്ത ആളായിരുന്നു. എങ്ങനെയെങ്കിലും പമ്മി ക്രൗഡിൻ്റെ ഇടയിൽ കയറി ആരും അറിയാതെ ഇറങ്ങിപ്പോവാ, അങ്ങനെ ഉള്ള ആളായിരുന്നു. പക്ഷെ NEET ഇന് ഇതിനപ്പുറത്തേക്കൊന്നും വരാനില്ല. അതെനിക്കിപ്പോഴും എനിക്ക് ഇത്രയും NEET എഴുതിയ സ്ഥിതിക്ക് എനിക്ക് മനസ്സിലായില്ല. അതെനിക്ക് രണ്ട് ഈ വർഷത്തോളം എടുത്തു ഇതാണ് റിയാലിറ്റി എന്ന് സിങ്കിങ് ചെയ്യാൻ തന്നെ. അപ്പോൾ ഇവിടുത്തെ മോഡൽ പേപ്പേഴ്സ് മാത്രം മതി ഒരു രീതിയിൽ നമുക്ക് NEET നല്ല നല്ലൊരു കോളേജിൽ കയറാനും അവിടെ NEET ക്രാക്ക് ചെയ്യാനും അത് മതി. എല്ലാ ദിവസവും ഞാൻ ട്രൈ ചെയ്യും അറ്റ്ലീസ്റ്റ് വൺ എയ്റ്റി ക്വസ്റ്റ്യൻസ് ഒരു ദിവസം ചെയ്യാൻ. അപ്പോൾ ഈ
daily one eighty questions try ചെയ്യണം. ഓക്കെ, ആ
ചിലപ്പോൾ പറ്റില്ല, ചിലപ്പോൾ ഒരു ദിവസം നാൽപ്പത് ദിവസത്തിനൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് വേറെ പഠിക്കാനില്ല, തിയറി മറന്നു പോകുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മളൊരു ദിവസം പഠിക്കുന്നതിൻ്റെ റേഷ്യോ തിയറി ടു ക്വസ്റ്റ്യൻസ് റേഷ്യോയിൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കണം കൂടുതൽ വരേണ്ടത്.
ഓക്കെ.
കാരണം തിയറി ഇപ്രാവശ്യത്തെ NEET വെച്ച് നോക്കുമ്പോൾ തിയറി കൊണ്ട് ഫിസിക്സിൽ നല്ലപോലെ ക്വസ്റ്റ്യൻ സ്കില്ലുള്ള ആളുകൾക്ക് അത് മുഴുവൻ എഴുതാൻ പറ്റുള്ളൂ.
ഏറ്റവും ടഫസ്റ്റ് ആയിരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് NEET എക്സാമിൽ ഓൾ ഇന്ത്യ തലത്തിൽ മികച്ച ഒരു വിജയം കരസ്ഥമാക്കിയ NOOR SHEMANI ANAS ഇന്ന് എന്നോടൊപ്പം ചേർന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫാമിലിയും കൂടെയുണ്ട്. അപ്പോൾ നൂർ, ആദ്യമേ തന്നെ വലിയൊരു കൺഗ്രാജുലേഷൻസ്, മികച്ച വിജയം കരസ്ഥമാക്കിയതിന് എന്ത് തോന്നുന്നു?
Very happy.
Okay,
എൻ്റെ ഫോർത്ത് അറ്റംപ്റ്റ് ആണ്. അപ്പോൾ കുറേ കാലം ഞാൻ കാത്തിരിക്കുന്നൊരു വിജയമാണ്. സോ വെരി ഹാപ്പിയാണ്.
നാല് വർഷമായിട്ട് അതിനായിട്ട് ഇങ്ങനെ ഉറക്കമുളച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു റിസൾട്ട് നമുക്കിന്ന് കിട്ടിയിരിക്കുകയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ നൂറിനെ പറ്റി നമുക്ക് തീർച്ചയായിട്ടും കൂടുതൽ അറിയേണ്ടതായിട്ടുണ്ട്. ചെറിയൊരു ഇൻട്രൊഡക്ഷൻ നൽകാമോ?
ഓക്കെ, എൻ്റെ പേര് NOOR SHEMANI ANAS. എനിക്ക് ഇപ്രാവശ്യത്തെ NEET ട്വൻറ്റി ട്വൻറ്റി ഫൈവിന് all India rank seven nine one ഉണ്ട്, മാർക്സ് സിക്സ് ടെൻ. ഇതെൻ്റെ ഫാമിലി, സഫിയ, എൻ്റെ വാപ്പച്ചി ലേസ്. ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് വരുന്നു.
ഓക്കെ, തൗസൻഡിനുള്ളിലാണ് നമ്മുടെ റാങ്ക്. പലരുടെയും ഒരു സ്വപ്നമാണ് ആ ഒരു റേഞ്ചിൽ റാങ്ക് കിട്ടുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, എന്തെങ്കിലും ഒരു സ്ട്രാറ്റജി നൂറിനുണ്ടായിരുന്നോ പഠിക്കുന്നതിനായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ എങ്ങനെയായിരുന്നു?
എനിക്ക് ഉറക്കത്തിൻ്റെ പാറ്റേൺ വേരിയിങ് ആയിരുന്നു ഓവർ the year. എനിക്ക് ഒരു രണ്ട് മൂന്ന് മാസം രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് അതൊരു കണ്ടിന്യൂസ് സ്ട്രീക്കിൽ പോകാൻ പറ്റുമായിരുന്നു. പക്ഷെ പെട്ടെന്നൊരു ദിവസമായിരിക്കും എനിക്കിങ്ങനെ പറ്റില്ലാണ്ടാവുക. അപ്പോൾ ഞാനത് കംപ്ലീറ്റ്ലി ഷിഫ്റ്റ് ആവും, ഞാനത് മനസ്സിലാക്കും ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കാം എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ ലേറ്റ് നൈറ്റ് ഇരിക്കും, വൈകി എഴുന്നേക്കും, അങ്ങനെ അങ്ങനെ അതിങ്ങനെ ഓരോ ഓരോ രീതിയിൽ ത്രീ ടു ഫോർ മന്ത്സ് അതിങ്ങനെ വേരി ചെയ്ത് പോയിക്കൊണ്ടിരുന്നു.
അതായത് ഫിക്സ്ഡ് ആയിട്ടുള്ളൊരു ഇതില്ല, പക്ഷെ നമ്മൾ പഠിക്കുന്ന സമയത്ത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് തന്നെ നമ്മൾ ആ സമയത്ത്.
പഠിക്കും
ഓക്കെ ഓക്കെ അപ്പോൾ ഈ എനിക്ക് ചോദിക്കാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് NEET എന്ന് പറയുന്നത് ഭയങ്കര ടഫായിരുന്നു. നമ്മളെല്ലാം പ്രതീക്ഷിച്ചതിനേക്കാളും ഒക്കെ ഇച്ചിരി ഒന്ന് കടന്നു പോയി അത്. ആ ഒരു എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ നൂറിൻ്റെ ഇമോഷൻ എന്തായിരുന്നു?
മാർക്ക് കുറയുമെന്ന് മനസ്സിലായി. ഞാൻ ഇത് കഴിഞ്ഞ കൊല്ലത്തെ കട്ട് ഓഫ് വെച്ചാണ് ഞാൻ കമ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. സോ ഞാൻ വിചാരിച്ചു കിട്ടില്ലായിരിക്കും എന്ന് പറഞ്ഞാൽ എല്ലാവരും വെൽ പ്രിപ്പയർഡ് ആയിരിക്കും എന്ന് തന്നെ ഞാൻ വിചാരിച്ചത്. സോ ഞാൻ ഡെസ്പായിരുന്നു ഇറങ്ങി വന്നപ്പോൾ.
ഓക്കെ, ഇപ്പോൾ എന്ത് തോന്നുന്നു?
ഇപ്പോൾ very happy.
Very happy. Okay, ഈ എക്സാമിൻ്റെ സമയത്ത് ഏറ്റവും ടഫസ്റ്റ് ആയിട്ട് തോന്നിയത് ഏത് സബ്ജക്റ്റ് ആണ്?
ഫിസിക്സ് ആണ്
ഓക്കെ, എല്ലാവരും പറഞ്ഞത് തന്നെ ഫിസിക്സ് ആണ് ടഫ് എന്നാണ്. ഓക്കെ, ഏറ്റവും ഈസി ആയിട്ട് തോന്നിയതോ?
ഏറ്റവും ആകെ ഏറ്റവും കൂടുതൽ വേഗത്തിൽ ചെയ്തത് ഞാൻ ബയോളജി മാത്രമാണ്.
ഓക്കെ, ഏറ്റവും ഫേവറേറ്റ് സബ്ജക്റ്റ് ഏതാണ്?
ബയോളജി
ബയോളജി തന്നെയാണ്. അപ്പോൾ അത് പിന്നെ കുഴപ്പമില്ലാണ്ടങ്ങ് പോയി. ഓക്കെ, അതായത് ബ്രില്യന്റിലേക്ക് വന്നപ്പോൾ ഉള്ളൊരു നൂറുണ്ട്, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു നൂറുണ്ട്. ഞാൻ പറയുവാണെങ്കിൽ ഇത് രണ്ടും രണ്ട് വ്യക്തികളാണ്.
Of course.
Of course, എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിച്ചത്?
ഞാൻ ഒരു മനുഷ്യനോടും മിണ്ടില്ലാത്ത ആളായിരുന്നു. എങ്ങനെയെങ്കിലും പമ്മി ക്രൗഡിൻ്റെ ഇടയിൽ കയറി ആരും അറിയാതെ ഇറങ്ങിപ്പോവാ, അങ്ങനെ ഉള്ള ആളായിരുന്നു. പക്ഷെ ഓവർ the course എനിക്ക് പല അങ്ങനെ ഞാൻ ആളോട് മിണ്ടാൻ തുടങ്ങി. ഞാൻ ഡൗട്ട് പോലും ആരോടും ചോദിക്കില്ലായിരുന്നു, കുറേ അങ്ങനെ മഗപ്പ് ചെയ്യുമായിരുന്നു. പക്ഷേ ഓവർ the years ഞാൻ പ്രൊഫസേഴ്സിനോട് പോലും പോയി ഡൗട്ട് ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ആളോട് മിണ്ടാൻ തുടങ്ങി. ഞാൻ
കുറച്ചൊരു സോഷ്യലായി തുടങ്ങി അല്ലേ? Yes, okay. അപ്പോൾ ആ ഒരു സോഷ്യലായി തുടങ്ങിയതിന് നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം എങ്ങനെയൊക്കെയാണ് സഹായിച്ചിട്ടുള്ളത്? ഇപ്പോൾ പറയുവാണെങ്കിൽ നമ്മുടെ മെൻറ്റേഴ്സ് ഉണ്ട്, ക്ലാസ് ടീച്ചർമാരുണ്ട്, ഇപ്പോൾ ഈ പറഞ്ഞ പ്രൊഫസേഴ്സ് ഉണ്ട്. അവരൊക്കെ എങ്ങനെയാണ് നമ്മളെ ഇമ്പ്രൂവ് ചെയ്ത് ഇനി ഈ ഒരു തലത്തിലേക്ക് മോൾഡ് ചെയ്ത് എടുത്തത് എങ്ങനെയാണ്?
ഫസ്റ്റ് ഓഫ് ഓൾ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ക്ലാസ് സാറ് ഓരോ കൊല്ലവും ക്ലാസ്സിൻ്റെ ഇടയിൽ എന്നോട് മാത്രം ഒരു പ്രൊഫസർ ചോദ്യം ചോദിച്ചാൽ, അല്ലെങ്കിൽ തനിക്കെന്താ മനസ്സിലായെന്നോ, അല്ലെങ്കിൽ തൻ്റെ താൻ എന്ത് രീതിയിലാണ് ക്വസ്റ്റ്യൻ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ സോ ഞാൻ എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് അവിടെ എഴുന്നേറ്റ് നിന്ന് ആൻസർ പറയേണ്ടിയൊക്കെ വരുമല്ലോ. അങ്ങനെ ഓരോ ദിവസം അങ്ങനെ ഓരോരോ എക്സ്പീരിയൻസ് ആയി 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 ഇത് പ്രശ്നമില്ല, ആരും എന്നെ ജഡ്ജ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഓക്കെ ഞാൻ അങ്ങനെയൊക്കെയാണ് ഞാൻ മോർ സോഷ്യലായി തുടങ്ങിയത്.
ഓക്കെ, അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പേഴ്സണാലിറ്റിയിൽ സംഭവിച്ചൊരു മാറ്റമാണ്. നമ്മുടെ അക്കാഡമിക്സിലേക്ക് വരികയാണെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, അതായത് ഇതുപോലെ വിജയിച്ച എല്ലാ വിദ്യാർത്ഥികളും പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഇവിടുത്തെ മോഡൽ എക്സാംസ്. മോഡൽ എക്സാംസിന് ആദ്യമേ കിട്ടിയ ഒരു മാർക്കല്ല നിങ്ങൾ അവസാനത്തെ മോഡൽ എക്സാം. കാരണം ആ മോഡൽ എക്സാം എഴുതുന്നത് തന്നെ നമ്മുടെ ഫോൾട്ട് എവിടെയാണ് എന്ന് മനസ്സിലാക്കി ആ ഒരു ആ ഒരു എന്താ പറയുക, ലാഡർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. ആ മോഡൽ എക്സാംസ് എങ്ങനെയാണ് മോൾക്ക് ഏറ്റവും എഫക്റ്റീവായി തോന്നിയത്?
മോഡൽ എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻസ് തന്നെയാണ്. NEET ഇന് ഇതിനപ്പുറത്തേക്കൊന്നും വരാനില്ല. അതെനിക്കെപ്പോഴും എനിക്ക് ഇത്രയും NEET എഴുതിയ സ്ഥിതിക്ക് എനിക്ക് മനസ്സിലായില്ല. അതെനിക്ക് ശരി രണ്ട് ഈ വർഷത്തോളം എടുത്തു ഇതാണ് റിയാലിറ്റി എന്ന് സിങ്കിങ് ചെയ്യാൻ തന്നെ. അപ്പോൾ ഇവിടുത്തെ മോഡൽ പേപ്പേഴ്സ് മാത്രം മതി ഒരു രീതിയിൽ നമുക്ക് NEET നല്ല നല്ലൊരു കോളേജ് കയറാനും അവിടെ NEET ക്രാക്ക് ചെയ്യാനും അത് മതി. അപ്പോൾ ഇവിടുത്തെ ഓരോ എല്ലാ എല്ലാ എക്സാമും ഒരേപോലെയല്ല, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ചിലപ്പോൾ നല്ല പാടുള്ള എക്സാംസ് വരും, ചിലപ്പോൾ വെരി ഈസി അങ്ങനെ വരും.
ഈസി ഈസി ആയിരിക്കും.
ചിലപ്പോൾ മോഡറേറ്റ് സാധാ അങ്ങനെ വരും. അപ്പോൾ എല്ലാ തരത്തിലുള്ള ക്വസ്റ്റ്യൻസിനോടും എക്സ്പോസ്ഡ് ആണ്. ഒരിക്കലും NEET ഫുൾ ടഫ് ആവില്ലല്ലോ. അപ്പോൾ ഈ ഹാർഡ് മോഡൽ എക്സാംസിൽ നിന്നുള്ള ചില ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ അവിടെ പോയിരിക്കും. അങ്ങനെ അങ്ങനെ.
ഓക്കെ, ഇപ്പോൾ ഈ ബ്രില്യന്റിലെ ഫെസിലിറ്റീസിനെ പറ്റി പറയുവാണെങ്കിൽ നമുക്കിവിടെ ഒരുപാട് സൗകര്യങ്ങൾ നിങ്ങൾക്കായിട്ട് നമ്മുടെ സെൻറ്റർ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ ലൈബ്രറി ആയിക്കോട്ടെ, റെഫറൻസ് റൂം ആയിക്കോട്ടെ, അനേകം കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇ ലേണിംഗ് ആപ്പിൽ നിരവധി നിരവധി ചോദ്യങ്ങളുണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ. അപ്പോൾ ഇതെല്ലാം എങ്ങനെയാണ് താങ്കൾക്ക് ഉപകാരപ്പെട്ടത്, അല്ലെങ്കിൽ താങ്കൾ എങ്ങനെയാണ് ഇതിനെയൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തത്?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഇ ലേണിംഗ് ആപ്പാണ്. കാരണം ഞാൻ പറഞ്ഞ പോലെ ഞാൻ അത്ര സോഷ്യലി ആങ്ഷ്യസ് ആണ്. അത്രയ്ക്ക് അങ്ങോട്ട് എല്ലാവരോടും ഇടപഴകാൻ എനിക്ക് പറ്റില്ലെങ്കിലും ഞാൻ ലൈബ്രറിയിലൊക്കെ പോകുന്ന കുറവായിരുന്നു. സോ ഞാൻ ഇ ലേണിംഗ് ആപ്പിലെ ക്വസ്റ്റ്യൻസ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത്.
Okay,
എപ്പോഴും ഞാൻ എൻ്റെ എനിക്കൊരു സാറ് പറഞ്ഞ ടിപ്പാണ് എല്ലാ ദിവസവും ഞാനൊരു പേപ്പർ വെച്ച് ചെയ്യണമെന്ന്. എനിക്കത് എപ്പോഴും പറ്റാറില്ല, പക്ഷേ എല്ലാ ദിവസവും ഞാൻ ട്രൈ ചെയ്യും അറ്റ്ലീസ്റ്റ് വൺ എയ്റ്റി ക്വസ്റ്റ്യൻസ് ഒരു ദിവസം ചെയ്യാൻ. അപ്പോൾ ഈ
daily one eighty questions try ചെയ്യണം. ഓക്കെ, ആ
ചിലപ്പോൾ പറ്റില്ല, ചിലപ്പോൾ ഒരു ദിവസം നാൽപ്പത് ദിവസത്തിനൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് വേറെ പഠിക്കാനല്ലോ, തിയറി മറന്നു പോകുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ ട്രൈ ചെയ്യണം നമ്മൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് ഇ ലേണിംഗ് ആപ്പ് വളരെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കാരണം ഒരു കസ്റ്റമൈസ് ടെസ്റ്റൊക്കെ എടുക്കാൻ one eighty questions forty five forty five ninety ഇങ്ങനെ അറേഞ്ച് ചെയ്ത് you can do immediate ടെസ്റ്റുകൾ നമുക്ക് കണ്ടുപിടിച്ച് ചെയ്യാൻ പറ്റും.
okay ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ നമസ്കാരം.
എവിടെയും പോകണ്ട.
നൂറിൻ്റെ ഫാദറിൻ്റെ അനിയനാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഫാമിലി ഈ ഒരു വിജയത്തെ പറ്റി അറിഞ്ഞപ്പോൾ ഫാമിലി എങ്ങനെയാണ് പ്രതികരിച്ചത്? എന്നോട് എന്ത് തോന്നിയായിരുന്നു എന്നറിയാം?
വളരെയധികം സന്തോഷം തോന്നി. അതുകൂടാതെ എൻ്റെ സിസ്റ്ററുടെ മകൾ ഇതിനു മുമ്പ് Brilliant കോളേജിൽ പഠിച്ചിരുന്നു, പാലായിൽ.
ഓ ഓ ഓക്കെ, വളരെ സന്തോഷം.
അവളിപ്പോൾ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു, പി ജി ചെയ്യുന്നു.
ആ
ആ ഒരു ഇൻസ്പിറേഷനാണ് ഇവക്ക് ഇതിലേക്ക് വരാൻ ഒരു പ്രേരണയായത്.
ഓക്കെ, അദ്ദേഹം ഏത് കോളേജിലാണ് ഇപ്പോൾ പഠിക്കുന്നത്?
ഇപ്പോൾ കളമശ്ശേരി P G P G entrance എഴുതി,
ജിക്ക് വേണ്ടി entrance എഴുതി എഴുതാൻ വെയിറ്റ് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ,
അതൊരു കാരണമാണ്. അപ്പോൾ എൻ്റെ മദർ ഒരു നേഴ്സായിരുന്നു, അതുകൊണ്ട് Medical ഫീൽഡാണ് ഇവർക്ക് എല്ലാവർക്കും താല്പര്യമായിരുന്നു. അതുകൊണ്ട് ഇവളും അതേ രീതിയിൽ തന്നെ ഫീൽഡിലേക്ക് വന്നു.
ആ ഒരു ഫീൽഡിലേക്ക് തന്നെ. ഓക്കെ,
പിന്നെ പെങ്ങടെ മകൾ പറഞ്ഞ ബ്രില്യൻറ്റിനെ പറ്റി ഞങ്ങൾക്ക് ശരിക്കും അറിയാമായിരുന്നു. അപ്പോൾ അവിടെ തന്നെ കോച്ചിങ്ങിന് പോകണമെന്ന് ഞങ്ങൾ പറഞ്ഞ് ഇവളവിടെ അഡ്മിഷൻ മേടിച്ചു. കോച്ചിങ്ങിൽ അവൾ വളരെ ഭംഗിയായി പരീക്ഷ എഴുതി. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇവിടുത്തെ ടീച്ചേഴ്സും ഇവിടുത്തെ ഓൾ ക്രൂസും ഞങ്ങളോട് വളരെ ആത്മാർത്ഥമായിട്ട് മകളോടും ഒരുപാട് സ്നേഹത്തോടു കൂടി അവളെ സംരക്ഷിച്ചു പോന്നു. അതുകൂടാതെ അവൾ പരീക്ഷ എഴുതി, അവളുടെ ഹാർഡ് വർക്ക് കൊണ്ട് അവൾ പാസ്സായി.
അപ്പോൾ എടുത്ത തീരുമാനം എന്തുകൊണ്ടും ഇവിടെ ചേരാൻ പോകുന്ന.
ചേരാനുള്ള തീരുമാനം എന്തുകൊണ്ടും സൂപ്പറായി.
ഓക്കെ
അതുകൊണ്ട് ബ്രില്യന്റിനോട് ഞങ്ങൾ കടപ്പാട് ഞങ്ങൾ രേഖപ്പെടുത്തും.
ഓക്കെ സാർ. അപ്പോൾ നൂറിനോടുള്ള അവസാനത്തെ ചോദ്യമാണ്. നിരവധി വിദ്യാർത്ഥികൾ ഇനിയും NEET എക്സാം എഴുതാനൊക്കെ ആയിട്ട് നിൽക്കുവാണ്.
അവർ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതും എന്നാൽ ചെയ്യാൻ പാടില്ലാത്തതുമായ ഓരോ കാര്യങ്ങൾ ഒന്ന് പറയാമോ? Must do and must don'ts ഒരെണ്ണം വെച്ച്.
മസ്റ്റ് do questions തന്നെയാണ്. നമ്മൾ നമ്മൾ എത്ര തിയറി നമുക്കറിയില്ല എന്ന് വിചാരിച്ചത് തെറ്റാണ്. നമുക്ക് കുറേ അറിയാം. നമ്മളൊരിക്കലും ഒരു എക്സാം എഴുതി നമുക്ക് നെഗറ്റീവ് മാർക്ക് കിട്ടില്ല. Which means നമുക്ക് എന്തൊക്കെയോ അറിയാം. അത് വെച്ച് നമ്മൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞ പോലെ റേഷ്യോ, നമ്മളൊരു ദിവസം പഠിക്കുന്നതിൻ്റെ റേഷ്യോ, തിയറി ടു ക്വസ്റ്റ്യൻസ് റേഷ്യോയിൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കണം കൂടുതൽ വരേണ്ടത്.
ഓക്കെ,
കാരണം തിയറി ഇപ്രാവശ്യത്തെ NEET വെച്ച് നോക്കുമ്പോൾ തിയറി കൊണ്ട് ഫിസിക്സിൽ നല്ലപോലെ ക്വസ്റ്റ്യൻ സ്കില്ലുള്ള ആളുകൾക്ക് അത് മുഴുവൻ എഴുതാൻ പറ്റുള്ളൂ.
നല്ല ലെങ്തി ക്വസ്റ്റ്യൻസ് ആയിരുന്നല്ലേ?
ക്വസ്റ്റ്യൻസ് ആയിരുന്നു അത്. പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ അടുത്ത് ടെൻഷൻ്റെ കാര്യമാണ്. ടെൻഷൻ അധികം അടിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഭയങ്കര ടെൻഷൻ അടിച്ച് എക്സാം ഇൻഫ്ലുവൻസ്ഡായി എക്സാം കൊളാക്കരുത്. അതിൻ്റെ കാര്യത്തിൽ എൻ്റെ ക്ലാസ് ടീച്ചർ ഭയങ്കര അടിപൊളിയായിരുന്നു, അമല മിസ്സ്. എന്നെ എപ്പോഴും വിളിക്കും. മിസ്സിനറിയാം ഞാൻ ആരോടും മിണ്ടില്ലെങ്കിൽ മിണ്ടാനും പേടിയാന്നൊക്കെ. മിസ് അതുകൊണ്ട് നല്ല രീതിയിൽ എന്നെ, മിസ്സിനറിയാം എനിക്ക് കറക്റ്റ് എക്സ്പോഷറാണ് തരേണ്ടത്. ഓവറായിട്ട് ടോക്ക് ചെയ്താലും എന്നോട്, അല്ലെങ്കിൽ അണ്ടർ ടോക്ക് ചെയ്താലും ഞാൻ ആ ലെവലിൽ തന്നെ ആ ലെവലിൽ മിസ്.
കറക്റ്റ് ആ ഒരു ലെവൽ കീപ്പ് ചെയ്ത് തന്നെയാണ് മിസ് ഇടപെട്ടത് അല്ലേ? ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വാതിൽ തുറന്ന് കിട്ടിയതേ ഉള്ളൂ, വലിയൊരു സ്വപ്നത്തിലേക്കുള്ളൊരു വാതിൽ തുറന്ന് കിട്ടിയതേ ഉള്ളൂ. ഇനിയും ഒരുപാട് ദൂരങ്ങൾ സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ ആ ഒരു യാത്രയിൽ ഇനിയും ഒരുപാട് വിജയങ്ങൾ എന്ന് പറഞ്ഞാൽ തേടി എത്തട്ടെ. അപ്പോൾ എല്ലാവർക്കും നന്ദി. And once again lastly congratulations. Okay okay.
Brilliant Study Center, India's number one coaching center for NEET and J E E.